സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലോഗോസ് ക്വിസിൻ്റെ തുടർന്ന് വരുന്ന അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുക്കാൻ കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ലോഗോസ് ക്വിസ് ഇരുപത്തഞ്ചാമത് ലോഗോസ് ക്വിസ് ഇന്ന് കഴിഞ്ഞു. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടും പ്രതീക്ഷയോടും കാണുന്ന പരീക്ഷയിൽ പങ്കെടുത്ത തീർച്ചയായിട്ടും പി ഒ സി ഇറക്കിയ ആ നാനൂറ് മാർക്കിൻ്റെ പി ഡി എഫിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നു വന്നതുകൊണ്ടും നമ്മൾ പല ആവർത്തി നമ്മുടെ ഈ ചാനലിലെ വീഡിയോസിലൂടെ അത് റിവിഷൻ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അത് എളുപ്പമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ അത് എളുപ്പമായിരുന്നെന്നും ഒരുപാട് നല്ല മാർക്ക് കിട്ടിയെന്നൊക്കെ പ്രത്യേകമായിട്ട് മെസ്സേജ് ചെയ്തിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. പ്രത്യേകമായിട്ട് അവർക്ക് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഔദ്യോഗികമായിട്ട് കെ വെബ്സൈറ്റിൽ ലോഗോസിൻ്റെ ഉത്തരങ്ങൾ പബ്ലിഷ് ചെയ്യുക ഒക്ടോബർ പതിനഞ്ചാണ്. പക്ഷെ നമ്മളെല്ലാവരും മാർക്കറിയാൻ ഒരുപാട് താല്പര്യപ്പെടുന്നത് കൊണ്ടും ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് കൊണ്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആൻസർ കീ നമ്മൾ നൽകുകയാണ്. തീർച്ചയായിട്ടും പരമാവധി തെറ്റുകൾ വരാതെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ കണ്ടെത്താൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഏതെങ്കിലും കുറവുകളോ തെറ്റുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കുക. തെറ്റുകൾ ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ ചോദ്യവും അതിൻ്റെ ശരിയായിട്ട് ഉത്തരവും ഒന്ന് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതോടൊപ്പം ലോഗോസ് ക്വിസ് എഴുതിയ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി വീഡിയോ അയച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ന്യായാധിപനായ ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ഗിലയാദ്. രണ്ട്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ സീഹോൻ. മൂന്ന്, വിജാതീയരായ അമോന്യരുടെ ദൈവമാര്? ഉത്തരം ഓപ്ഷൻ ബി കെമോഷ്. നാല്, മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ബി ബാലാക്ക്. അഞ്ച്, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ഓപ്ഷൻ എ ആറ്. ആറ്, ആരാണ് ജഫ്തയ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ സി ഇബ്സാൻ. ഏഴ്, മോശയുടെ പുത്രനെക്കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനമേത്? ഉത്തരം ഓപ്ഷൻ ബി ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത്. എട്ട്, അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ മുപ്പത്. ഒമ്പത്, സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ സി സോറ.
പത്ത്. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്. പതിനൊന്ന്. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? ഉത്തരം ഓപ്ഷൻ ഡി റമാത്ത് ലേഹി. പന്ത്രണ്ട്. ദലീല താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി സോറേക്ക് താഴ്വരയിൽ. പതിമൂന്ന്. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളെടുത്താണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ഇരുന്നൂറ്. പതിനാല്. ലേവിനോട് പിണങ്ങി യൂദായിലെ ബത്ലേഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവൻ്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഉത്തരം ഏകദേശം നാലു മാസം. പതിനഞ്ച്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരം ബഥേൽ. പതിനാറ്. ഇബ്സാൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ബത്ലേഹം. പതിനേഴ്. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ദാൻ. പതിനെട്ട്. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്. പത്തൊമ്പത്. ജെഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? ഉത്തരം ഓപ്ഷൻ ഡി തോബ്. ഇരുപത്. ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെ? ഉത്തരം ഓപ്ഷൻ ഡി ബത്ലഹേം. ഇരുപത്തൊന്ന്. നീ ഒരു എഫ്രായിംകാരനാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്ക് ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ഷിബ്ബോലത്ത്. ഇരുപത്തിരണ്ട്. സാംസനെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴു ഞാൺ കൊണ്ടുവന്നത്? ഉത്തരം ഓപ്ഷൻ എ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഇരുപത്തിരണ്ട്. അധ്യായവും വാക്യവും എഴുതുക. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ ബി ന്യായാധിപന്മാർ പതിനാല് പതിനാല്. ഇരുപത്തിനാല്. അധ്യായവും വാക്യവും എഴുതുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ഉത്തരം ഓപ്ഷൻ എ ന്യായാധിപന്മാർ പതിനെട്ട് ആറ്.
ഇരുപത്തഞ്ച്, നാസിർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ സി ലേവ്യർ ന്യായാധിപന്മാർ. ഇരുപത്താറ്, എലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ ഡി പത്ത് വർഷം. ഇരുപത്തിയേഴ്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ദൈവഭയമില്ലാത്ത. ഇരുപത്തെട്ട്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? അതിന് ശരിയായിട്ട് ഉത്തരം എ അല്ല ബി ആണ്, കർത്താവിൻ്റെ മഹത്വം. ഇരുപത്തൊമ്പത്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നതാര്? അതിന് ഉത്തരം കൂടി ശ്രദ്ധിക്കുക. അതിന് ഉത്തരം ഓപ്ഷൻ ബി ആണ്, സോറി ഓപ്ഷൻ ഡി ആണ്, സമുദ്ര സഞ്ചാരികൾ. ഇരുപത്തൊമ്പതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി സമുദ്ര സഞ്ചാരികളാണ്. മുപ്പത്, എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? ഉത്തരം അവിടുത്തെ വചനത്താൽ. മുപ്പത്തൊന്ന്, ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ സി രാജാക്കന്മാര്. മുപ്പത്തിരണ്ട്, ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ഡി ഗായക സംഘത്തെ. മുപ്പത്തിമൂന്ന്, അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ആരുടെ കരം? ഉത്തരം ഓപ്ഷൻ എ ജോഷുവ. മുപ്പത്തിനാല്, ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. മുപ്പത്തഞ്ച്, തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ഓപ്ഷൻ സി നോഹ. മുപ്പത്താറ്, അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അബ്രാഹം. മുപ്പത്തേഴ്, സാമുവേലിന് ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ എ നാഥാൻ. മുപ്പത്തെട്ട്, ദാവീദ് യൗവനത്തിൽ കവണയിൽ കല്ല് ചേർത്ത് കരമുയർത്തി ആരെയാണ് തകർത്തത്? ഉത്തരം ഡി ഗോലിയാത്തിനെ. മുപ്പത്തൊമ്പത്, എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത്? ഉത്തരം ഓപ്ഷൻ സി കരടികളോട്. നാൽപ്പത്, പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. ഉത്തരം അത്യുന്നതനെ. നാൽപ്പത്തി ഒന്ന്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടിയതാര്? ഉത്തരം ഓപ്ഷൻ ഡി ശിമയോൻ.
നാൽപ്പത്തിരണ്ട്, രത്നഖചിതമായ സ്വർണ്ണ തളിക പോലെ പ്രശോഭിച്ചതാരെന്നാണ് പ്രഭാഷകൻ മനസ്സിലാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ശിമയോൻ. സോറി, നാൽപ്പത്തിരണ്ട് ഉത്തരം ഓപ്ഷൻ ഡി ശിമയോൻ. നാൽപ്പത്തിമൂന്ന്, ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത് ആരെ? ഉത്തരം ഓപ്ഷൻ ബി പ്രസിദ്ധന്മാരെ. നാൽപ്പത്തിനാല്, ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ഏലീഷ. നാൽപ്പത്തഞ്ച്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി സാമുവേൽ. നാൽപ്പത്താറ്, ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്. നാൽപ്പത്തേഴ്, ഫിനെഹാസിനെ കുറിച്ച് പ്രതി പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരം ഓപ്ഷൻ ബി സംഖ്യ ഇരുപത്തഞ്ച് ഏഴ്. നാൽപ്പത്തെട്ട്, പ്രഭാഷക ഗ്രന്ഥം എഴുതിയ എഴുതിയതാരാണെന്ന് സൂചിപ്പിക്കുന്ന പ്രഭാഷക ഗ്രന്ഥത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരം പ്രഭാഷകൻ അമ്പത് ഇരുപത്തേഴ്. നാൽപ്പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ ഏത് കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കണം? ഉത്തരം ഓപ്ഷൻ സി ബന്ധുവിന്റെ അഭ്യർത്ഥന നിരസിക്കുക. അമ്പത്, സെറുബാബേലിന്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? ഉത്തരം വലത് കൈയിലെ ഓപ്ഷൻ ഡി വലത് കൈയിലെ മുദ്രമോതിരം പോലെ. അമ്പത്തൊന്ന്, പിതാവിനെ ജനമധ്യേ അപമാനിത അപമാനിതനാക്കുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ദുശാഠ്യക്കാരിയായ പുത്രി. അമ്പത്തിരണ്ട്, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നതായി പറയുന്നു? ഉത്തരം ഓപ്ഷൻ എ രണ്ട്. അമ്പത്തിമൂന്ന്, തങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അപ്പസ്തോലന്മാർ. അമ്പത്തിനാല്, പത്ത് നാണയത്തിന്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏത് സ്ഥലത്തിന് സമീപത്ത് ആയിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ഉത്തരം ഓപ്ഷൻ സി ജെറുസലേം. അമ്പത്തഞ്ച്, വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം സി നാലിരട്ടി. അമ്പത്താറ്, അവനിൽ നിന്ന് ആ നാണയം എടുത്ത് പത്തു നാണയമുള്ളവന് കൊടുക്കുക ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ ചുറ്റും നിന്ന് നിന്നിരുന്നവരോട്. അമ്പത്തേഴ്, പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ ബി ആണ് സദൂക്കായർ.
അമ്പത്തെട്ട്, ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? ഉത്തരം പുരോഹിതരും ഓപ്ഷൻ സി പുരോഹിതരും നിയമജ്ഞരും. അമ്പത്തൊമ്പത്, യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? ഉത്തരം ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. അറുപത്, യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ ഡി പീലാത്തോസ്. അറുപത്തൊന്ന്, എമ്മാവൂസിലേക്ക് ഉദ്ധാന ദിവസം പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷം രേഖപ്പെടുത്തുന്നു. അതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി ക്ലയോപാസ്. അറുപത്തിരണ്ട്, തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ശ്രമിച്ച് ചെയ്യാൻ ശ്രമിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞരും പ്രധാന പുരോഹിതരും. അറുപത്തിമൂന്ന്, മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ഉത്തരം ഓപ്ഷൻ സി ശിഷ്യരോട്. അറുപത്തിനാല്, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ ഡി അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. അറുപത്തഞ്ച്, നല്ലവനായ ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം? ആരോടാണ് യേശുവിനോട് ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ഒരു അധികാരി. അറുപത്താറ്, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനുള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമാണ്? ഉത്തരം ഓപ്ഷൻ സി പത്തു നാണയത്തിന് ഉപമ. അറുപത്തിയേഴ്, യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ നിയമജ്ഞരും പ്രധാന പുരോഹിതരും ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. അറുപത്തെട്ട്, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്ത് ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. അറുപത്തൊമ്പത്, പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര്? ഉത്തരം ഓപ്ഷൻ ബി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. എഴുപത്, ഒലിവുമലയിൽ വെച്ച് ബന്ധ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഓപ്ഷൻ എ പ്രധാനാചാര്യന്റെ. എഴുപത്തൊന്ന്, പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ശിഷ്യന്മാർ. എഴുപത്തിരണ്ട്, അധ്യായവും വാക്യവും എഴുതുക. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ലൂക്ക പതിനേഴ് പത്തൊമ്പത്. എഴുപത്തിമൂന്ന്, അധ്യായവും വാക്യവും എഴുതുക. ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. ഉത്തരം ഓപ്ഷൻ ബി ലൂക്ക പതിനെട്ട് മുപ്പത്തെട്ട്. എഴുപത്തിനാല്, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തേഴിൽ യൂദാസിന് നൽകിയിരുന്ന വിശേഷണം എന്ത്? ഉത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട് പേരിൽ ഒരുവൻ.
എഴുപത്തഞ്ച് താഴെ പറയുന്നവയിൽ യേശുവും ഹെറോദോസും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ ലൂക്കോസ് സുവിശേഷം വിവരിക്കാത്ത കാര്യം. ഉത്തരം ഓപ്ഷൻ സി യേശുവിനെ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചു. എഴുപത്താറ് ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിരണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത് വരെ. എഴുപത്തിയേഴ് മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഓപ്ഷൻ ബി യേശു പന്ത്രണ്ട് പേരോട്. എഴുപത്തെട്ട് മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ ജനങ്ങളോട്. എഴുപത്തൊമ്പത് എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തിൽ അതു നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻ എ രക്ഷയെക്കുറിച്ച്. എൺപത് രക്ഷയുടെ സദ്വാർത്ത എന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സത്യത്തിന്റെ വചനത്തെ. എൺപത്തൊന്ന് എഫേസോസ് ഒന്ന് പതിനഞ്ചിൽ എഫേസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളാണ് പൗലോസ് ശ്ലീഹ കേട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി വിശ്വാസവും സ്നേഹവും. എൺപത്തിരണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്ന് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. എൺപത്തിമൂന്ന് പൂരിപ്പിക്കുക. രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ഡാഷ് വേദനിപ്പിക്കരുത്. ഉത്തരം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ. എൺപത്തിനാല് എന്തിനെ പ്രതിയാണ് പരസ്പര വിധേയരായിരിക്കാൻ പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. എൺപത്തഞ്ച് പൗലോസ് ശ്ലീഹയുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്? ഉത്തരം ഭർത്താവ്. ഓപ്ഷൻ ബി ഭർത്താവ്. എൺപത്തി ആറ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിന്റെ ദാനത്തിന്. എൺപത്തി ഏഴ് ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിപ്പെട്ടത് ആരാലാണ്? ഉത്തരം ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിനാൽ. എൺപത്തെട്ട് ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഉത്തരം ബി അപരിച്ഛേദിതർ. എൺപത്തൊമ്പത് ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? ഉത്തരം സി വിശ്വാസം. തൊണ്ണൂറ് നമുക്ക് യോജിച്ചതല്ലെന്ന് പൗലോസ് പറയുന്നത് എന്തല്ല? ഉത്തരം ഓപ്ഷൻ ഡി മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. തൊണ്ണൂറ്റൊന്ന് പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഉത്തരം സാത്താന്. തൊണ്ണൂറ്റിരണ്ട് ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചത് ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ ബി സുരബല കാഴ്ചയും ബലിയുമായി. തൊണ്ണൂറ്റിമൂന്ന് എഫേസോസ് അഞ്ച് ഒന്നിൽ ആരെ പോലെയാണ് ദൈവത്തെ അനുകരിക്കാൻ പൗലോസ് ശ്ലീഹ എഫേസോസിനെ ഉപദേശിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി വത്സല മക്കളെ പോലെ. തൊണ്ണൂറ്റിനാല് പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാ ദൈവ മഹത്വത്തിന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും. തൊണ്ണൂറ്റഞ്ച് പൂരിപ്പിക്കുക. നിങ്ങൾ ഡാഷ് ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ഡി അവിവേകികളെ പോലെ. തൊണ്ണൂറ്റാറ് എഫേസോസ് ലേഖനത്തിലുള്ള അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം ഓപ്ഷൻ എ എഫേസോസ് നാല് ഒന്ന്. തൊണ്ണൂറ്റേഴ് എഫേസോസ് ലേഖനത്തിലുള്ള അധ്യായം വാക്യം എഴുതുക. മനുഷ്യ മനസ് മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി എഫേസോസ് ആറ് ഏഴ്. തൊണ്ണൂറ്റെട്ട് അധ്യായം വാക്യം എഴുതുക. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ. അതിൻ്റെ ഉത്തരം എഫേസോസ് അഞ്ച് പതിനഞ്ച്, ഓപ്ഷൻ എ അഞ്ച് പതിനഞ്ച് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത്, പൗലോസിന്റെ വിവരണം അനുസരിച്ച് ആത്മീയ സമരത്തിൽ നാം കരുതേണ്ട ആയുധങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അഞ്ച്. നൂറാമത്തെ ചോദ്യം, എഫേസോസുകാരുടെ ലേഖനത്തിൽ ദൈവപുത്രനെ കുറിച്ചുള്ള പരാമർശം എവിടെ കാണുന്നു? ഉത്തരം ഓപ്ഷൻ സി എഫേസോസ് നാല് പതിമൂന്ന്. അടുത്ത മൂന്ന് ചോദ്യങ്ങൾ റാങ്ക് നിർണയത്തിനുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ നൂറ്റൊന്നാം ചോദ്യം, ലൂക്ക ഇരുപത് മുപ്പത്തിയേഴ് വചനഭാഗം, മോശ പോലും മുൾപ്പടർപ്പെങ്കിൽ വച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. നൂറ്റി രണ്ടാമത്തെ ചോദ്യം, എഫേസോസ് അഞ്ച് പത്തൊമ്പത് വചനഭാഗം, സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. അടുത്ത വചനഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനേഴാം വാക്യം. വചനഭാഗം, അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടു. അവൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? ഉള്ളവരെ, ഈ ഒരു വീഡിയോ ഇതോടുകൂടെ നമ്മുടെ ലോഗോസിന്റെ ആൻസർ കീ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാർക്ക് കണക്കൂട്ടി നോക്കുക. നൂറ്റിമൂന്ന് മാർക്കിൽ നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പരസ്പരം നമുക്ക് പ്രോത്സാഹിപ്പിക്കാം കൂടുതൽ മാർക്ക് കിട്ടിയവരെ. നമ്മുടെ അടുത്ത ഇരുപത്താറാമത് അഖില കേരള ബൈബിൾ ക്വിസ് ആണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതിയാണ്. നമുക്കിനി ഒരു വർഷക്കാലമുണ്ട്. അതിലെ പഠനഭാഗങ്ങൾ റൂത്ത് ഒന്ന് മുതൽ നാല് വരെയും, സഭാപ്രസംഗകൻ ഒന്ന് മുതൽ ആറ് വരെയും, യോഹന്നാന്റെ സുവിശേഷം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയും, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ഒന്ന് മുതൽ ആറ് വരെയും, ഒന്ന് സാമുവേൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളാണ്. പഠനഭാഗങ്ങൾ കൂടുതലാണ്. പക്ഷെ തീർച്ചയായിട്ടും ഒരു വർഷക്കാലം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് നന്നായിട്ട് പഠിച്ചു ഒരുങ്ങാം. അതിന് ആവശ്യമായ വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും വീഡിയോ കാണുവാനും അതുപോലെ തന്നെ ലോഗോ ക്വിസിനായിട്ട് ഒരുങ്ങുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് ഒരുമിച്ചൊരു വർഷക്കാലം നമുക്ക് പഠിച്ചൊരുങ്ങി ഏറ്റവും നല്ല രീതിയിൽ വചനം പഠിക്കുവാനും അതോടൊപ്പം തന്നെ അടുത്ത ലോഗോസ് പരീക്ഷയിൽ നല്ല മാർക്ക് നേടാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.